അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ 2022 മുതൽ 2025 വരെ എല്ലാ പൊതുപരീക്ഷ വാർഷിക പരീക്ഷയുടെയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ആദ്യം വിധി എഴുതുക എന്നുള്ള ചോദ്യം. കാരണം കൂടാതെ സക്കാത്തുൽ ബദന് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിന്റെ വിധി എന്താണ്? ഹറാമാണ് കേട്ടോ. ഇഅ്തികാഫിരിക്കൽ സുന്നത്താണ്. കസറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ വിധി എന്താണ്? വാജിബാണ്. പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ ഹറാമാണ്. മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ സുന്നത്താണ്. സ്ത്രീകൾ തലമുടി കളയൽ കറാഹത്താണ്. ഇനി 2024-ൽ ചോദിച്ച ചോദ്യങ്ങളാണ്. റമളാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ എന്താ വിധി? സുന്നത്താണ്. തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ എന്താണ്? കറാഹത്താണ്. ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ ഹറാമാണ്. ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. ഇനി 2023-ൽ ചോദിച്ച ചോദ്യങ്ങളാണ്. തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ട് മുത്തൽ, അതിന്റെ വിധി എന്താണ്? സുന്നത്താണ്. സഹ്യ് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, വിധി എന്താണ്? കറാഹത്താണ്. വകതിരിവില്ലാത്തവരെ മുസ്ഹഫ് തൊടുന്നതിൽ നിന്ന് തടയൽ, അതിന്റെ വിധി എന്താണ്? വാജിബാണ്. ഹൈളുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ, അതിന്റെ വിധി എന്താണ്? സുന്നത്താണ്. ഈ ക്വസ്റ്റ്യന് ആവർത്തിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. 2022-ൽ ചോദിച്ചതാണ്. മക്കയിൽ പ്രവേശിക്കാൻ കുളിക്കൽ, അതിന്റെ വിധി എന്താണ്? സുന്നത്താണ്. സക്കാത്തുൽ ഫിത്തർ വാജിബാണ്. അയ്യാമു തശ്രീഖിൽ നോമ്പ് അനുഷ്ഠിക്കൽ ഹറാമാണ്. ഫർള് നോമ്പിന് രാത്രി നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. കാരണം കൂടാതെ സക്കാത്തുൽ ഫിത്തറിനെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ എന്താണ്? കറാഹത്താണ്. ഇതിൽ ഏകദേശം 3 ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നല്ലോണം പഠിക്കണം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് ശരി അടയാളപ്പെടുത്തുക എന്നുള്ളത്. 2025-ൽ ചോദിച്ച ചോദ്യമാണ്. ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ, അതിന്റെ വിധി എന്താണ്? ഫർളാണ്. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും എന്ത്? തവാഫ്. റമളാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. 8 കാലിയുടെ വല ത്വാഹിറാണ്, ശുദ്ധിയുള്ളതാണെന്ന് അർത്ഥം. 5 ഔസക്ക് എത്ര ലിറ്റർ ഉണ്ട്? എത്രയാണ്? 960 ലിറ്റർ. തയമ്മുമിൽ മണ്ണ് അടിച്ചെടുക്കൽ ഫർളാണ്. ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇതിലൊക്കെ ചില ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വന്നിട്ടുണ്ട് കേട്ടോ, അഥവാ വിധികൾ എഴുതുന്നിടത്തൊക്കെ വന്നിട്ടുണ്ട്. 2024-ൽ ശരി അടയാളപ്പെടുത്താൻ വേണ്ടി ചോദിച്ച ചോദ്യമാണ്.
കുളി സുന്നത്തുള്ള നിസ്കാരമാണ് ഏത്? ജുമുഅ നിസ്കാരം. ജുമുഅക്ക് വേണ്ടി കുളിക്കൽ എന്താണ്? സുന്നത്താണ്. എട്ടുകാലിയുടെ വല ത്വാഹിറാണ്. ഈ ക്വസ്റ്റ്യൻ ആവർത്തിച്ചിട്ടുണ്ട്. തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ ഷർത്താണ്. ലഘുവായ നജസ് മുഹഫഫാണ്. ലഘുവായ നജസിനാണ് മുഹഫഫ് എന്ന് പറയാ. അതുപോലെ മുത്തവസ്സിത്ത്, മുഅല്ലദ് പറഞ്ഞ നായ, പന്നി, ബാക്കിയുള്ള നജസുകൾ ഏതാണ്? മുത്തവസ്സിത്താണ്. മുഹഫഫ് പറഞ്ഞാൽ കുട്ടികളുടെ മൂത്രം, അതൊക്കെ അറിയാലോ അല്ലേ? മുഹറമാത്തുൽ ഇഹ്റാമിൽ പെട്ടതാണ് എന്ത്? നിക്കാഹ്. ഇനി 2023-ൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്, ശരി അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. തയമ്മുമിന് മണ്ണ് അടിച്ചെടുക്കൽ, അതിന്റെ വിധി എന്താണ്? ഫർളാണ്. ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത് എന്താണ്? മുത്തവസ്സിത്താണ്. ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർളാണ് എന്ത്? സക്കാത്ത്. സക്കാത്തിന്റെ അവകാശികൾ ആരാണ്? അവകാശികൾ എത്രണ്ണാണ്? 8. മുഹരിം സുഗന്ധം ഉപയോഗിക്കൽ, അതിന്റെ വിധി എന്താണ്? ഹറാമാണ്. 2022-ൽ ചോദിച്ച ചോദ്യങ്ങളാണ്, ശരി അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ നോക്കട്ടോ. എന്തൊക്കെയാണ്? മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഹജ്ജിന് ഇഹ്റാം ചെയ്ത സ്ത്രീക്ക് ഹറാമാണ് എന്ത്? മുഖം മറക്കൽ. ഒരു മീഖാത്തിന്റെ പേര് ഏതാണ്? യലംലം. നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കൽ സുന്നത്താണ്. ഒരു തയമ്മും കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം? എത്ര ഫർളേ പറ്റുള്ളൂ? ഒന്ന്. സുന്നത്തുകൾ എത്രയും ആവാം. യോജിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണ്, ബ്രാക്കറ്റിൽ നിന്ന് തെരഞ്ഞെടുത്ത് യോജിപ്പിക്കാൻ. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ ത്വഹാറത്താണ്. മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീഖാത്ത് ഏതാണ്? മക്ക. മഗ്‌രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് ഏതാണ്? ജുഹ്ഫ. നായ, പന്നി അല്ലാത്തവയുടെ മനിയ് ത്വാഹിറാണ്. സുഖപ്പെടുമെന്ന പ്രതീക്ഷയില്ലാതെ രോഗികൾ നോമ്പ് എടുക്കലെന്താണ്? വാജിബില്ല. ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം നജസാണ്. അപ്പൊ നമുക്ക് നായനൊന്നും ഭക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ മേത്ത് നിന്ന് ചാടുന്ന രോമൊക്കെ എന്താണ്? നജസാണ് കേട്ടോ. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാകലാണ് ത്വഹാറത്ത്. വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും എന്ത്? ഖുർആൻ ഓതല്. ഒട്ടകത്തിന്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക് എത്രയാണ്? 5 ഒട്ടകം ഉണ്ടായാൽ സക്കാത്ത് കൊടുക്കണം കേട്ടോ. ഹജ്ജിന്റെ ഫർളുകളുടെ എണ്ണം എത്രയാണ്? 6. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ. സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും എന്ത്? ജനാബത്ത്. ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ. 2023-ലെ ചോദ്യം നോക്കുക. വലിയ അശുദ്ധിയുടെ കാരണം എന്താണ്? ഹൈലാട്ടോ. നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല എന്ത്? ഇസ്തിഹാലത്ത്. കഠോരമായ നജസാണ് അത് ഏത്? ഏതാണ്? മുഅല്ലദായ നജസാണല്ലേ ഏറ്റവും വലിയ നജസ്.
അല്ലേ? അവ 7 വട്ടമൊക്കെ കഴുകണമല്ലോ, മണ്ണുകൊണ്ട് കഴുകും വേണം. അപ്പൊ ആണ് എന്ത്? കഠോരമായ നജസ്. സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകൾ എത്രണ്ണമാണ്? 3 എണ്ണമാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്രയാണ്? 4 എണ്ണം. ഇനി 2022 വന്ന ചോദ്യങ്ങളാണ്. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്ത് എന്താണ്? മുക്കല്ലഫാവുക എന്നതാട്ടോ. നോമ്പിന്റെ ഫർളുകൾ എത്രയാണ്? 2 എണ്ണമാണ്. എന്താണ്? ദുൽഹിജ്ജ 9, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അറഫ ദിവസമാണല്ലേ. സക്കാത്തിന്റെ അവകാശികൾ എത്ര എണ്ണമാണ്? 8. സഹീന്റെ ഷർത്തുകൾ എത്രണ്ണമാണ് സഹീന്റെ ഷർത്തുകൾ? 3. ഇനി 2024 പേപ്പറിൽ യോജിപ്പിക്കാൻ മറ്റൊരു ക്വസ്റ്റ്യനും കൂടെ വന്നിട്ടുണ്ട്, അതാണ് നോക്കാൻ പോകുന്നത്. നോമ്പ് മുറിയുന്ന കാര്യം അഥവാ ഇപ്പുറത്ത് നൽകപ്പെട്ട പെട്ടിക്കോളത്തിൽ ഏതാണ്? ഉണ്ടാക്കി ഛർദ്ദിക്കൽ അല്ലെ? ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും അല്ലേ? ഖുർആൻ ഓതൽ, അതിനെന്ത് വേണം? വുളൂ ചെയ്യണം അല്ലേ? അതുപോലെ വലിയ അശുദ്ധി ഉണ്ടായാലും എന്താ ചെയ്യണ്ടേ? കുളിക്കണം. മുഖം തടവൽ, മുഖം തടവാണ് തയമ്മും പെട്ടല്ലോ മുഖം തടവുക എന്നുള്ളത്. 7 തവണ കഴുകണം. ഏത് നജസായാലാണ് 7 തവണ കഴുകേണ്ട? മുഅല്ലദായ നജസാണെങ്കിൽ. ലഹരി ദ്രാവകങ്ങൾ ഏതാണ്? ഏത് നജസിലാ പെടുക? മുത്തവസ്സിത്തായ നജസിലാട്ടോ ലഹരി ദ്രാവകങ്ങൾ പെടുക. അപ്പോൾ പഠിക്കുക. അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് സാരം എഴുതുക എന്നുള്ളത്. അർത്ഥം എഴുതുക അഥവാ നൽകപ്പെട്ടതിന്റെ എന്താവുക അർത്ഥം, ആശയങ്ങളൊക്കെ എഴുതുക എന്നുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? വജുഇലത് ലനൽ അർളു കുല്ലഹ മസ്ജിദൻ വജുഇലത് തുർബത്തുഹാ ലനാ തുഹൂറൻ ഇദാ ലം നജ്ദിൽ മാഅ. അതുപോലെ രണ്ടാമത്തതാണ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അപ്പൊ അതിന്റെ അർത്ഥങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് എന്താവുക പഠിക്കുക. അതുപോലെ പുസ്തകത്തിലൊക്കെ നോക്കി പഠിക്കുക. 2024 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, 25 ചോദിച്ചിട്ടുണ്ട്. എന്താണ്? മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജാഫനി എന്നുള്ളതിന്റെ അർത്ഥം എഴുതാനാണ് അല്ലെ? ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല എന്നാൽ അവൻ എന്നോട് പിണങ്ങി എന്നാണ് അർത്ഥം അല്ലേ? അതുപോലെ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫദ്ലിക, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പൊറുത്തു തരണമേ, നിന്റെ ഔദാര്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. ഈ രൂപത്തിലൊക്കെ അർത്ഥം എഴുതാൻ ചോദിച്ചതൊക്കെ എന്താവുക? പഠിക്കുക. അതുപോലെ 2023 ചോദിച്ചതാണ് അഹബ്ബു ഇബാദി ഇലയ്യ അഅ്ജലുഹും ഫിത്റ എന്നുള്ളത്. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിയിരിക്കുന്നവരാണ്. അതുപോലെ മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി, ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലോണം പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് വിശദമാക്കുക അതുപോലെ വ്യക്തമാക്കുക എന്നുള്ളത്. 2025 ചോദിച്ച ചോദ്യമാണ് ഫിത്തർ സക്കാത്ത് നിർബന്ധമുള്ളവരാരൊക്കെയെന്നുള്ളതല്ലേ? ഫിത്തർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചെലവ് കൊടുക്കാൻ വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ചു ബാക്കി ഉള്ളവരാണെന്ത്? ഫിത്തർ സക്കാത്ത് നിർബന്ധമുള്ളവര്. അതുപോലെ നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങളിൽ ഏതാണ്? സംയോഗം, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, അതുപോലെ തന്നെ ഉണ്ടാക്കി ഛർദ്ദിക്കുക എന്നുള്ളത്. അപ്പൊ അതുപോലത്തെ കൈ നോക്കിയിട്ട് പഠിക്കുക. മൂന്ന് വിധ നജസ്സുകൾ ഉണ്ടാവുക. ഏതൊക്കെയാണ്? മുഅല്ലദ്, മുത്തവസ്സിത്ത്, മുഖഫഫ്. ഫക്കീർ എന്ന് പറഞ്ഞാൽ ആര്? തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. 2023 ചോദിച്ചതാണ് ഇസ്തിഹാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് ഇസ്തിഹാദത്ത്. ഇത്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താന്നല്ലേ? എന്താണ്? നിസ്കാരത്തിന്റെ തുമാനീനത്തിനേക്കാൾ കൂടുതൽ സമയം നീയത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇത്തികാഫ്. നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ്? 2 പെരുന്നാൾ ദിവസം, അതുപോലെ അയ്യാമു തശ്രീഖ്, അതുപോലെ ഷെക്കിന്റെ ദിവസങ്ങളൊക്കെ കേട്ടോ. മിസ്കീന് എന്ന് പറഞ്ഞാൽ ആര്? ചിലവിന്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് ആര്? മിസ്കീന്. കിറാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്? കിറാന് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ 2022 ചോദിച്ച ചോദ്യമാണ്, സ്വർണത്തിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള കണക്ക് എത്രയാണ്? എത്രയാണ്? 85 ഗ്രാമാണ്. ഇത്തികാഫ് എന്ന് പറഞ്ഞാൽ എന്ത്? അറഫയിൽ നിൽക്കേണ്ട സമയം എപ്പോഴാണ്? എപ്പോഴാണ്? ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെയാണ് അറഫയിൽ താമസിക്കേണ്ടത് കേട്ടോ. ഹജ്ജിന്റെ വാജിബാത്തിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. എന്തൊക്കെയാണ്? മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യല്, മുസ്ദലിഫയിൽ രാപ്പാർക്കല്, അയ്യാമു തശ്രീഖ്, മിനയിൽ രാപ്പാർക്കല്. അതൊക്കെ എന്താവുക? വായിച്ചു നോക്കുക കേട്ടോ. ജന്നത്തുൽ ബഖീഅ എവിടെയാണ്? എവിടെയാണ്? മദീനയിൽ. മിഹ്റാജ് രാവ് എന്നാണ്? റജബ് 27-ന്റെ രാവാണ് മിഹ്റാജ് രാവ്. അൽ ഖാഫിഖാനി അല്ലേ? ആരൊക്കെയാണത്? മശരിഖ് മഗ്രിബ്, മശരിഖ് മഗ്രിബ് കേട്ടോ. മദീന പള്ളിയിൽ കടക്കേണ്ടത് ഏത് വാതിലിൽ കൂടി? ഏത് വാതിലാണ്? ബാബു ജിബ്രീൽ അലൈഹിസ്സലാം. 2025 ചോദ്യോത്തരം എഴുതാൻ വേണ്ടി വന്ന ഭാഗമാണ്. നോമ്പിൽ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സക്കാത്ത് ഏതാണ്? സക്കാത്താണ് ഫിത്തർ സക്കാത്ത്. നമ്മൾ നോമ്പിന്റെ അവസാനം വെച്ച് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പായിട്ട് കൊണ്ടുപോയി കൊടുക്കൂലേ ഫിത്തർ സക്കാത്ത്. സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏതാണ്? ലഹരി ദ്രാവകങ്ങൾ. ഹജ്ജ് വാജിബാകാൻ വാഹനമുണ്ടായിരിക്കണം. ആർക്ക്? മക്കയിൽ നിന്ന് 2 മർഹല അകലെ ഉള്ളവനും നടക്കാൻ കഴിയാത്തവനും. അറഫയിൽ നിൽക്കേണ്ട സമയം ഏത്? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? അതുപോലെ പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏതാണ്? ഏതാണ്? സഹീന്റെ തൊട്ടു മുമ്പുള്ള തവാഫാണ്. ഫീ സബീലില്ലാഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ ആരാണ്? പ്രതിഫലം പറ്റാതെ സ്വന്തമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ കുറിച്ചാണ് ഫീ സബീലില്ലാഹി എന്ന് പറയപ്പെട്ടത്. അപ്പൊ അതിന്റെ ഉദ്ദേശം ചോദിച്ചാൽ ഇതാണ് എഴുതേണ്ടത് കേട്ടോ. ഇനി 2024-ൽ ചോദിച്ച ചോദ്യമാണ്, മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഏതാണെന്ന്. ഹറമിന് പുറത്ത്. ശ്രദ്ധിക്കണം, മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഹറമിന് പുറത്താണ്. ഹജ്ജിന്റെ മക്കയിൽ തന്നെ കേട്ടോ. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണ് ചെറിയ അശുദ്ധി. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം എന്നാണ്? ഹിജ്റ 2 തന്നെയാണ്. അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ് ഏതാണ്? തവാഫുൽ ഇഫാദത്ത്. തയമ്മുമിന്റെ ഫർളുകളിൽ ഒന്നാമത്തേത് ഏതാണ്? നീ. മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീഖാത്ത് എവിടെയാണ്? മക്ക. നേരത്തെ പറഞ്ഞല്ലോ, മക്കയിലുള്ളവരുടെ ഹജ്ജിന്റേത് മക്കയിലും ഉംറയുടേത് ഹറമിന് പുറത്തു കേട്ടോ. ബലി എന്നാൽ എന്ത്? എന്താണ് ബലി പറഞ്ഞാല്? നമ്മളൊക്കെ പറയും ബലി പെരുന്നാൾ എന്ന് പറയില്ലേ. അപ്പൊ എന്താണ്? ഉലഹിയത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ് ബലി. ബലി അറുക്കാൻ നമ്മൾ പറയാറില്ലേ, അത് മനസ്സിലാക്കി കേട്ടോ. രാത്രി തന്നെ നീയത്ത് വേണം ഏത് നോമ്പിന്? ഫർള് നോമ്പിന്. ഹജ്ജിന്റെ വാജിബാത്തുകളുടെ എണ്ണം എത്ര? എത്രണ്ണാണ്? 5. സക്കാത്തുൽ ഫിത്തറിന്റെ മറ്റൊരു പേരെന്താണ്? സക്കാത്തുൽ ബദന്. 5 ഒട്ടകങ്ങൾക്ക് നൽകേണ്ടുന്ന സക്കാത്ത് എത്ര? എത്രയാണ്? ഒരു ആട്. ധാന്യങ്ങളിൽ സക്കാത്തിന്റെ ലിറ്റർ കണക്ക് എത്രയാണ്? 960. സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏതാണ്? ലഹരി ദ്രാവകങ്ങൾ. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര് എന്താണ്? ചെറിയ അശുദ്ധി. നേരത്തെ ചോദിച്ചതാണല്ലോ അല്ലേ? ഒരു തയമ്മും കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? ജനാസ നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മയ്യത്ത് നിസ്കാരം. എത്രണ്ണം പറ്റും? എത്രയും ആവാം. കാരണം മയ്യത്ത് നിസ്കാരം ഫർളാണോ? അല്ല. ഫർള് നിസ്കാരമാണെങ്കിൽ ഒന്നേ പറ്റുള്ളൂ കേട്ടോ. മയ്യത്ത് നിസ്കാരം എത്രയും ആവാം, ഫർള് അതിനല്ല, അതുകൊണ്ടാണ്. ഇനി അടുത്തത് 2022-ൽ ചോദിച്ച ചോദ്യങ്ങളാണ്. തയമ്മുമിന്റെ അവയവങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? മുഖം, 2 കൈ. 2 കൈകളിൽ മുറിവുണ്ടായാൽ എത്ര തയമ്മും വേണം? എത്രണ്ണാണ് വേണ്ടത്? ഒരു തയമ്മും കേട്ടോ. മുഹഫഫായ നജസ് എന്നാൽ എന്ത്? 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് എന്ത്? മുഹഫഫായ നജസ് എന്നാൽ. ഒരു സ്വാഹ് എത്ര ലിറ്ററാണ്? 3 ലിറ്റർ 200 മില്ലി ലിറ്റർ കേട്ടോ. 3 ലിറ്റർ 200 മില്ലി ലിറ്റർ. നോമ്പിന്റെ ഫർളുകൾ എത്ര ഏതെല്ലാം? എത്രണ്ണാണ്? 2. ഒന്ന് നിയ്യത്ത്, 2 നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കൽ. ഇഫ്രാദ് എന്നാൽ എന്ത്? ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുന്നതിനാണ് ഇഫ്രാദ് എന്ന് പറയുന്നത്.
തവാഫിന്റെ ഷർത്തുകൾ എത്ര എത്രണ്ണാണ്? 8 ആകുന്നു. ത്വഹാറത്തിന്റെ ശർഈയായ അർത്ഥം. ത്വഹാറത്തിന്റെ ശർഈയായ അർത്ഥം എന്താണ്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അതിനാണ് എന്തെന്ന് പറയുന്നത്? ത്വഹാറത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തൊരു രൂപമാണ് പൂരിപ്പിക്കുക, വിട്ടത് ചേർക്കുക എന്നുള്ളതൊക്കെ. ലൈസ അലൻ നിസാഹി ഡാഷ്, അതുപോലെ ഇസ് ഔ ഡാഷ് അലൈക്കും. അപ്പൊ അതൊക്കെ പൂരിപ്പിച്ച് ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് പഠിക്കുക. അതുപോലെ പുസ്തകങ്ങളിലൊക്കെ നോക്കിയിട്ട് എന്താവുക, പഠിക്കുക. ഇത് 2025-ൽ ചോദിച്ചാണ്. ഇനി 2024-ൽ ചോദിച്ചത് നോക്കട്ടെ നമുക്ക്. അസ്സലാമു അലൈക യാ ഖലീഫത്ത ഡാഷ് ഖൈറൻ എന്നുള്ളത് പോലെ നേരത്തെ ചോദിക്കപ്പെട്ട തന്നെ യാ അയ്യുഹന്നാസു ഡാഷ് അലൈക്കും മല്ലം യദ ഡാഷ് വശറാബുഹു. അപ്പൊ അതൊക്കെ എന്താവുക, പഠിക്കട്ടോ. അതുപോലെ 2023-ൽ ചോദിച്ചതാണ് ലൈസ അലൻ നിസായി ഖൽഖുൻ ഡാഷ് വൽ യതവ്വഫു ഡാഷ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്. അതുപോലെ നവൈത്തു സോമാദി എന്നുള്ള നോമ്പിന്റെ നിയ്യത്തുകളും ദിക്റുകളും ഹദീസുകളൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടാക്കുക, എന്താവുക, പഠിക്കട്ടോ.
അതുപോലെ 2022-ൽ ചോദിച്ചതാണ് ഫമൻ ഷഹിദ മിൻകും ഷഹറ എന്നുള്ളതും മല്ലം യദ ഖൗല സൂരി വൽ അമല എന്നുള്ളതൊക്കെ എന്താവുക, പഠിക്കട്ടോ. ഇതുപോലെ പുസ്തകങ്ങളിൽ വന്ന എല്ലാ ഹദീസുകളും ദിക്റുകളൊക്കെ നല്ല രീതിയിൽ പഠിക്കുക. ഷർത്തുകൾ, ഫർളുകൾ, അതിന്റെ എണ്ണങ്ങൾ, അതുപോലെ തന്നെ ഹജ്ജിന്റെ ഭാഗങ്ങൾ ഫുള്ള് പൂർണ്ണമായിട്ട്, അതുപോലെ സകാത്തിന്റെ ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.